ഇന്ന് എന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഒരുപാട് കാത്തിരിപ്പിന് ശേഷം ഇന്നൊരു ഈ ദിവസത്തിനായി നമ്മൾ കാത്തിരിക്കുമ്പോൾ ഇന്ന് രാമമന്ദിറിൻ്റെ ഉദ്ഘാടനമാണ്. നേരിട്ട് പോകാൻ സാധിച്ചില്ല, because ഈ ഗെറ്റ് സെറ്റ് ബേബി എന്ന പടത്തിൻ്റെ ലൊക്കേഷനിലായി പോയി. പോകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ഈ സിനിമയുടെ പൂർത്തീകരണത്തിന് ശേഷം തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും പോയിരിക്കും. അപ്പോൾ സെറ്റിലൊരു പൂജ നടത്തി ഒരുപാട് സന്തോഷത്തോടെ ശ്രീരാമനെ വരവേൽക്കുന്നു. ഒരുപാട് സന്തോഷം എനിക്കും എൻ്റെ ടീമിനും എല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള ദിവസമായിരുന്നു. ഭാരതത്തിന് മൊത്തത്തിലും ഒരു എന്താ പറയുക, എനിക്കൊന്ന് എല്ലാവരും കാത്തിരിക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവരും ആഘോഷങ്ങൾ ഞാൻ ടിവിയിലും ന്യൂസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരിട്ട് അവിടെ പോകാൻ ഭാഗ്യം ഉള്ളവർക്ക് ദർശനം ലഭിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഉടൻ തന്നെ അവിടെ പോകാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരി, Okay, thank you, thank you.
Okay, thank you.
Jai Shriram, Jai Shriram, Jai Shriram, Jai Shriram.